ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ അൻപതാം വാർഷികാഘോഷം സുവർണം വിവിധ പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ സംഘടിപ്പിക്കും. കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശത്തുമായി നടത്തുന്ന വേദികളിൽ അമ്പതിലധികം പരിപാടികൾ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാക്കിൽ തുടങ്ങി സംഗീതം, നൃത്തം, കൂടിയാട്ടം, കഥകളി എന്നിവയ്ക്ക് മുൻഗണന നൽകിയാണ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. പുതിയ വേദികൾ കണ്ടെത്തി കലാപരിചയ ക്ലാസുകൾ, സോദാഹരണ പ്രഭാഷണങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവയും ഒരുക്കും. ആചാര്യസ്ഥാനീയരായ കലാകാരന്മാർക്കൊപ്പം യുവ കലാകാരന്മാർക്കും തത്തുല്യ അവസരം സൃഷ്ടിക്കുന്നതും സുവർണത്തിന്റെ കടമയായി കാണും. കലാവതരണത്തിലും ആസ്വാദനത്തിലും സംഘാടനത്തിലും പുതുതലമുറയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതും സുവർണത്തിലൂടെ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സമ്പൂർണ്ണ നളചരിതോത്സവത്തിൽ കഥകളി കൂടാതെ ദേശീയ സെമിനാറുകളും നളകഥയെ അവലംബിച്ചുള്ള മറ്റു രംഗാവതരണങ്ങളും അരങ്ങേറും. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് അനിയൻ മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രമേശൻ നമ്പീശൻ സ്വാഗതം പറഞ്ഞു. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും സുവർണ ജൂബിലിയുമായി അതെങ്ങനെ ബന്ധിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ജോയിന്റ് സെക്രട്ടറി പ്രദീപ് നമ്പീശൻ ഒരു വർഷത്തെ ആഘോഷ പരിപാടികളുടെ സംക്ഷിപ്ത രൂപരേഖ വീഡിയോ പ്രസന്റേഷൻ നടത്തി വിശദീകരിച്ചു. സംഗമഗ്രാമത്തിന്റെ സംസ്കൃതിയുടെ പരിച്ഛേദമായി മാറുന്ന രീതിയിലാണ് സുവർണം സംഘടിപ്പിക്കുക. ഇരിങ്ങാലക്കുട നഗരസഭയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പ്രസ്താവിച്ചു. നഗരസഭാ കൗൺസിലർ സോണിയ ഗിരി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം മുൻ പ്രിൻസിപ്പൽ കലാനിലയം രാഘവൻ, കോട്ടയ്ക്കൽ നാട്യസംഘം മുൻ secretary doctor Santhosh Akavoor, Muriyad panchayat president Jose J Chittilappilly, N K Udayaprakash, K Sreekumar, Gopalakrishnan Nair, Bharatiya Vidya Bhavan executive vice ചെയർമാനായ C Nandakumar, Rahana Sultan, Chalakudy Kathakali club joint secretary Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാപക ഭരണസമിതി അംഗം ടി ആർ ദാമോദരനും കൂടാതെ മറ്റു വിവിധ കലാ സാംസ്കാരിക സാമൂഹിക മേഖലയിലെ വ്യക്തികളും പങ്കെടുത്തു. യോഗത്തിൽ സുവർണം സംഘാടക സമിതി രൂപീകരിച്ചു. ചെയർപേഴ്സണായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ജനറൽ കൺവീനറായി അനിയൻ മംഗലശ്ശേരി, ഫെസ്റ്റിവൽ ഡയറക്ടറായി രമേശൻ നമ്പീശൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
കഥകളി ക്ലബ്ബാണ് മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ നവംബറിൽ നമ്മൾ നവ്യം, നമ്മുടെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് പ്രോഗ്രാമായിട്ടുള്ള നവ്യം, യുവ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കഥകളി മാത്രമല്ല മറ്റുള്ള രംഗകലകളിലുള്ള കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ.
ഈ നമ്മൾ തന്നെ ആലോചിച്ചുണ്ടാക്കേണ്ട പരിപാടികളാണ്. ഈ ഒരു പ്രോഗ്രാം മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല എപ്പോഴും. അത് ചെയ്യാം. അതിനാദ്യം വേണ്ടത് നമുക്ക് എല്ലാവരും കൂടി ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊരു വലിയ ഭാരിച്ച ചുമതലയാണ് നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്നത്. ഒരു കൊല്ലം അത് ധൈര്യത്തോടു കൂടി തന്നെ ഇറങ്ങണത് കേട്ടോ, അതും പറയാം. അതല്ല, നമുക്ക് വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്ന ടീം നമ്മുടെ കൂടെയുണ്ട് ഇപ്പോൾ. അതൊരു വളരെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്.
നടക്കും, ഉറപ്പാ. അപ്പൊ എല്ലാവരും കൂടി കൂടെ ഉണ്ടാവണം എന്ന് മാത്രമാണ്. എല്ലാം ഭാരം ഏൽക്കാൻ പറ്റില്ല, അതൊക്കെ ഡിവൈഡ് ചെയ്യേണ്ടി വരും. അതിന് കൂടെ നിൽക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഇവർ തരിക, അതനുസരിച്ച് മുന്നോട്ട്. ഇപ്പോൾ സാമ്പത്തികം തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതിന് ആരെ കാണണം, എങ്ങനെ പോകണം, ഏത് വഴിക്ക് നീങ്ങണം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.